ലേസ്, പപ്പടം, ബിരിയാണി. ഭക്ഷണത്തിന്റെ പേരിലുള്ള അടിപിടികളുടെ കൂട്ടത്തിലേക്ക് ദാ വീണ്ടും ഒന്നുകൂടി. Kottayam Ettumanoor ഇലെ ഹോട്ടലിൽ ചിക്കൻ പീസിനെ ചൊല്ലിയുള്ള തർക്കത്തിലാണ് സംഘർഷം. ചെസ്റ്റ് പീസ് വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടും നൽകിയില്ല. ഇത് ചോദ്യം ചെയ്തതിന് ഹോട്ടൽ ജീവനക്കാരൻ മർദ്ദിച്ചെന്ന യുവാവിന്റെ പരാതി. ഇതര സംസ്ഥാന തൊഴിലാളിയായ ജീവനക്കാരൻ മർദ്ദിച്ചുവെന്നാണ് പരാതി.
ഈ പോകുന്നാണോടാ?
കഴിഞ്ഞ രാത്രി ഒൻപത് മണിയോടെ Ettumanoor നഗരത്തിലെ ഹോട്ടലിലാണ് സംഭവം. Ettumanoor ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിൽ ജോലി ചെയ്യുന്ന തിരുവഞ്ചൂർ സ്വദേശിയായ നിതിനാണ് ഹോട്ടൽ തൊഴിലാളി മർദ്ദിച്ചുവെന്ന പരാതിയുമായി രംഗത്ത് വന്നത്. പൊറോട്ടയും ചിക്കൻ ഫ്രൈയുമായിരുന്നു നിതിൻ ആവശ്യപ്പെട്ടത്. ചെസ്റ്റ് പീസ് തന്നെ നൽകണമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും ലെഗ് പീസാണ് ആദ്യം നൽകിയത്. ഇത് ചൂണ്ടിക്കാട്ടിയതോടെ ലെഗ് പീസ് മാറ്റി വിങ്സ് പീസാണ് നൽകിയത്. വീണ്ടും ഇത് ചോദിച്ചതോടെയാണ് വേണമെങ്കിൽ കഴിച്ചിട്ട് പോയാൽ മതിയെന്ന നിലപാട് തൊഴിലാളി പറഞ്ഞതായി നിതിൻ പറയുന്നു.
ഒരു പൊറോ പൊറോട്ടയും ചിക്കൻ ഫ്രൈയും ആയിരുന്നു. ചിക്കൻ ഫ്രൈയിൽ ഞാൻ സപ്ലയർ വന്ന സമയത്തൊരു ബായി ആയിരുന്നു. ബായി എടുത്ത് ഞാൻ സപ്ലയർ എടുത്ത് വന്നപ്പോൾ പറഞ്ഞു, എനിക്ക് ചെസ്റ്റ് പീസ് മതി, ലെഗ് പീസ് വേണ്ടെന്ന് പറഞ്ഞു. അപ്പം അവനനുസരിച്ച് എനിക്ക് കൊണ്ടു തന്നൊരു വിങ്സിന്റെ ഒരു പീസാണ്, അതായത് കൈയുടെ ഒരു പീസാണ് കൊണ്ടു തന്നെ. ഇവനോട് ഞാൻ ചോദിച്ചു, ബായി ഇതെന്നാ ഞാൻ ചെസ്റ്റ് പീസ് പറഞ്ഞിട്ട് നീ എനിക്ക് ഈ ഇതാണല്ലോ കൈയാണല്ലോ കൊണ്ടു തന്നെ, ചിറകാണല്ലോ കൊണ്ടു തന്നേക്കുന്നത്, ഇതെന്നാന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് ഇവൻ പറഞ്ഞതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എടുത്ത തൊട്ടടുത്ത ഇവന്റെ സ്പോട്ടിലുള്ള മറുപടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ വേണമെങ്കിൽ കഴിച്ചാൽ മതി എന്നുള്ളതാണ്.
താൻ പണം നൽകിയിട്ടല്ലേ കഴിക്കുന്നതെന്ന് ചോദിച്ചതോടെ ഇതര സംസ്ഥാനക്കാരനായ തൊഴിലാളി തന്നെ മർദ്ദിച്ചുവെന്നാണ് നിതിന്റെ പരാതി. സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തുവന്നിട്ടുണ്ട്.
കണ്ടോ, ആരാ ആദ്യം കയറി പിടിച്ചേ? ആരാ ആദ്യം കയറി പിടിച്ചേ ചേട്ടൻ പറയാവോ? ഞാനാണോ?
അടിപിടിയുണ്ടായ ഉടൻ തന്നെ തൊഴിലാളി ഹോട്ടലിൽ നിന്നും രക്ഷപ്പെട്ടു എന്നാണ് വിവരം. ഇരുപക്ഷവും പരാതിയില്ലെന്ന നിലപാടിൽ കേസ് ഒത്തുതീർപ്പായതായി Ettumanoor പോലീസ് അറിയിച്ചു. Reporter, Kottayam.